Doctor Fazal Ghafoor ചേരുകയാണ്. ഫസൽ ഗഫൂർ, നമുക്കറിയാം കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു വഖഫ് നിയമവുമായി രംഗത്ത് വന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്നുള്ളത്. രാജ്യത്തിൻ്റെ കണ്ണായ സ്ഥലങ്ങളിൽ വഖഫിൻ്റെ സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളിൽ ഏതെങ്കിലും തരത്തിൽ അത് കൈവശമാക്കുക അല്ലെങ്കിൽ അതിൽ അതിനെ അസ്ഥിരപ്പെടുത്തുക, അങ്ങനെയുള്ള പല ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ ഈ നിയമവുമായി വന്നു. ഇപ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. നമുക്കിത് ഒരു ശാശ്വതമായ ഒരു പരിഹാരം എന്ന് കാണാൻ കഴിയില്ല, എങ്കിലും ഒരു ആശ്വാസമെന്ന് പറയാൻ കഴിയുമോ ഡോക്ടർ ഫസൽ ഗഫൂർ?
അല്ല, ആദ്യം തന്നെ സുപ്രീം കോടതിയുടെ പൂർണ്ണമായിട്ടുള്ള വിധി അവർ പറയുന്ന പറയുന്നത് തിങ്കളാഴ്ച വായിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മൊത്തത്തിൽ സ്റ്റേ നൽകിയിട്ടില്ല. അത് കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പല പല ബാധിക്കുന്ന, അതായത് ഭൂമിയുടെ വിഷയം ബാധിക്കുന്നുണ്ട്, അപ്പോയിന്റ്മെന്റുകളെ ബാധിക്കുന്നുണ്ട്, ഇസ്ലാമിക നിയമങ്ങളുടെ വിഷയം ശരീഅത്ത് നിയമത്തെ ബാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് പക്ഷെ അതിൽ ഒന്ന് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഡെഫിനേഷൻ ഓഫ് മുസ്ലിമിനെ അവർ തട്ടിക്കളഞ്ഞു. അതായത് അഞ്ചു കൊല്ലം മുസ്ലിമായിട്ട് ജീവിക്കണം, എന്നാൽ മാത്രമേ മുസ്ലിം ആവുള്ളൂ, അത് തീരുമാനിക്കുന്ന ഗവൺമെന്റാണ്. രണ്ടാമത്തെ കാര്യം അവർ തട്ടിക്കളഞ്ഞിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞ സംഭവം എന്നുള്ളതിനെ അവർ അംഗീകരിച്ചിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് അതിൽ രജിസ്ട്രേഷന്റെയും മറ്റുള്ള കാര്യങ്ങൾ വേണമെന്നില്ല, അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കോടതികളിലൊക്കെ അത് വ്യവഹാരത്തിന് പോകേണ്ട വിഷയമാണ്, അതുകൊണ്ട് ഇവിടെ അത് സമ്മതിക്കുകയില്ല എന്നുള്ള വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളമായിട്ട് ചിലപ്പോൾ നൂറ്റാണ്ടുകളായിട്ട് അവിടെ ഒരു പള്ളിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു സ്ഥാപനം, എന്നുവെച്ചാൽ ധർമ്മസ്ഥാപനം ഉണ്ടായിരിക്കാം. ആ ധർമ്മസ്ഥാപനത്തിന് ഡോക്യുമെന്റ് ഉണ്ടാവില്ല. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള പല സ്ഥാപനങ്ങൾക്കും നമുക്കറിയാം രാജാക്കന്മാരുടെ പക്ഷത്തിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കയ്യിലുണ്ടായിരുന്നതാണ്. അവർ പോകുമ്പോൾ ചിലർക്ക് അത് എഴുതി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടില്ല. അങ്ങനത്തെ പല വിഷയങ്ങളുണ്ട്. അപ്പൊ അതിൽ സെൻട്രൽ ഗവൺമെന്റിന് ഉചിതമായ തീരുമാനം എടുക്കാം എന്നുള്ള മാറ്റം അവർ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്, അതായത് വഖഫ് ട്രിബ്യൂണലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മുസ്ലിമുകളുടെ എണ്ണത്തെക്കാൾ അമുസ്ലിമുകളായിട്ടുള്ളത് വരാൻ പാടില്ല എന്നുള്ള വളരെ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അതുമാതിരി തന്നെ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള കാര്യം വരുമ്പോഴും അതുമാതിരി തന്നെ അത് മുസ്ലിമായ നോൺ മുസ്ലിം ആവണം എന്നുള്ള പറഞ്ഞിട്ടില്ല. ഇത് പറയാനുള്ള കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ നോൺ മുസ്ലിമുകൾ ട്രിബ്യൂണലിലൊക്കെ ഉണ്ട്. ഉദാഹരണമായിട്ട് വഖഫ് ബോർഡിന്റെ സെക്രട്ടറി ഒക്കെ ചിലപ്പോൾ നോൺ മുസ്ലിം ആയിരിക്കും, I A S ഓഫീസറൊക്കെ ആയിരിക്കും. അപ്പൊ ആ നിലക്ക് അത് ഓൾറെഡി ഇപ്പൊ തന്നെ തെറ്റായ ധാരണ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ തന്നെ നമ്മൾ വഖഫ് ട്രിബ്യൂണലിലൊക്കെ പോകുമ്പോൾ വഖഫ് ട്രിബ്യൂണൽ ജഡ്ജിമാരൊക്കെ നോൺ മുസ്ലിം ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അത് അത് തന്നെയല്ലേ എന്നുള്ള കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ട് സ്റ്റേ ചെയ്ത് ചെയ്തിട്ടില്ല. പൂർണ്ണമായിട്ട് സ്റ്റേ ചെയ്താൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നുള്ള നിലക്കായിരിക്കും കോടതി അത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഒരു കാര്യവും ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
വഖഫ് ബൈ യൂസറിനോ അല്ലെങ്കിൽ രേഖകളില്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പൊ ഇന്നുള്ള വഖഫ് ഒരു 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 ഇഞ്ച് സ്ഥലം പോലും ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് പെറ്റീഷണർ പെറ്റീഷൻ കൊടുത്തവരെ സംബന്ധിച്ചോളം ഒരു വിജയമാണെന്നാണ് ഞാൻ കാണുന്നത്.
ഡോക്ടർ ഫ- ഫസൽ ഗഫൂർ, ഇപ്പോൾ ആ, ഈ യു പി പോലെയുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ നിയമം വന്നപ്പോൾ മുതൽ അവർ പല രീതിയിൽ ഇടപെടൽ ആരംഭിച്ചിരിക്കുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ഈ ഒരു ആ, താൽക്കാലികമായിട്ടുള്ള ഈ ഒരു ആ, സ്റ്റേ കൊണ്ട് അത്തരം വിഷയങ്ങളിൽ വഖഫിന് അനുകൂലമായി എന്തെങ്കിലും നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
അല്ല, തീർച്ചയായിട്ടും അതിനുണ്ട്. കാരണം വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് ബി ജെ പി ഗവൺമെന്റ് തട്ടിക്കളഞ്ഞിട്ടുള്ളത്. വഖഫ് അതിന് രേഖകൾ പെടും. ഇപ്പൊ നമ്മളിപ്പോ ഇത് മറ്റേ ഇതിൽ എസ് ഐ ആറിലുമാതിരി തന്നെ മനസ്സിലായി ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ, പ്രത്യേകമായിട്ടുള്ള സെൻസസ് നടന്നുകൊണ്ടിരിക്കുന്ന മാതിരി. അതിൽ നമ്മൾ ഇപ്പൊ നേരത്തെ ആധാർ കാർഡിന്റെ കാര്യം പറഞ്ഞ മാതിരി തന്നെ ഇതിൽ തന്നെ അതിലവർ പറയുന്നുണ്ട്. അതായത് ആ കാര്യങ്ങളിലൊന്നും ഇപ്പൊ തൽക്കാലം ഇടപെടാൻ പാടില്ല. അതിലൊക്കെ കോടതികൾ നിശ്ചയിച്ച ലോക ഞാൻ മനസ്സിലാക്കിയോടെ സംസ്ഥാനത്തെ കോടതികൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ, കോടതിയുടെ ഒരു ഇടപെടലില്ലാതെ എക്സിക്യൂട്ടീവിന്, അതായത് ഭരണ ഭരണത്തിലുള്ള കക്ഷിക്ക് എവിടെയായാലും, പ്രത്യേകിച്ച് ഇപ്പൊ ഉത്തർപ്രദേശിലെ കാര്യം പറഞ്ഞ താങ്കൾ പറഞ്ഞ മാതിരി തന്നെ അങ്ങനെ അങ്ങനെ സ്വത്തുക്കൾ അങ്ങനെ ഏറ്റെടുക്കുക, വഖഫ് സ്വത്തുക്കൾ ഏറ്റെടുക്കുക എന്നുള്ള സംഭവം ഇതോടുകൂടി നിലക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നന്ദി ഫസൽ ഗഫൂർ ആ, പ്രതികരിച്ചതിന്.